പച്ച മീനാണ് അത്. എന്തൊരു കഷ്ടാണ്.
വെന്തിട്ടില്ല.
ഹലോ ഹായ് നമസ്കാരം എല്ലാ കൂട്ടർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ താട്ടോ ഇന്നത്തെ നമ്മളെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സംഭവം. നമ്മളെ നീറിയണെന്ന് പറയുന്ന നമ്മളെ തോട്ടിലും പാടത്തിലൊക്കെ കിട്ടുന്ന പരൽ മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് നമ്മളെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് നിങ്ങളുമായിട്ടെന്നാണ് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീട്ടുകാരെല്ലാവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. ഒറ്റതിനും കുപ്പായൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ ഡ്രസ്സൊക്കെ ഇടീച്ചേണ്ടാണ് കേട്ടോ ഒരുങ്ങണത്.
കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ മീനിനൊക്കെ മുട്ടുണ്ടാവുന്ന്.
ആയിട്ടില്ല. സത്യത്തില് ഈ പുതുമഴ പെയ്തിട്ടുണ്ടല്ലോ, പുതുമഴ പെയ്തിട്ട് ഈ മീനൊക്കെ പാടത്തേക്കും പറമ്പിലേക്കും ഇറങ്ങുന്ന സമയത്ത് ആൾക്കാർ പിടിക്കാൻ ഇറങ്ങും. ഇപ്പൊ അങ്ങനെ ആരോ പിടിച്ച് തന്നതാണ് നമുക്കിത്.
ആരോ
പക്ഷേ
ആരല്ല സുമീനെ കുട്ടിയച്ചാ.
പക്ഷേ അല്ല, ആരോ ആയിക്കോട്ടെ, ഇതാരോ പിടിച്ച് നമുക്ക് തന്നാണ്. പക്ഷേ
ആര് പിടിച്ചെന്നു?
യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ സമയത്ത് ഈ മീനെ പിടിക്കാൻ പാടില്ല.
ആര്
ജീവിച്ചു പോട്ടെ, ഞാൻ ഉണ്ടാക്കി തരാം.
ഇപ്പൊ ഈ മീനെ പിടിക്കാൻ പാടില്ല. ഇപ്പൊ ഈ മീനെ പിടിച്ചാൽ ഇതിനൊക്കെ മുട്ട ഉണ്ടാവും. ഇതൊക്കെ മുട്ട വിരിഞ്ഞ് കുറേ മത്സ്യങ്ങളാകാനുള്ളതാണ്. അപ്പൊ പക്ഷെ എന്താ ചെയ്യാ, ഇപ്പൊ ഈ മീനെ കാണുമ്പോ എല്ലാരും പിടിക്കും.
പക്ഷെ വലുതിനാണല്ലോ മുട്ട. അതന്നെ.
മീനെ കാണുമ്പോ ഇപ്പൊ നമ്മളും പിടിക്കും.
ആ
എല്ലാരും റിച്ചോ?
ആ, പിന്നെ ആ മീനിന് മുട്ടണ്ടല്ലോ.
നോക്കിട്ട് എന്തൊക്കെ മീനാളാ നിങ്ങൾക്ക് ഒക്കെ പറഞ്ഞാളാ?
ഇതോ, ഇത് പരലല്ല.
അതന്നെ
അതന്നെ
ഇത് പരലല്ല, ഇത് പരലിന്റെ ഉയർന്ന ജാതിയാണ്.
ചുരുക്കം പറഞ്ഞ
പരലിന്റെ AP അല്ലേ?
കണ്ടോ, ഇതിനൊക്കെ കണ്ടോ മുട്ട ഉണ്ടോ? ഈ വരുന്നൊക്കെ മുട്ടയാണ്, ഈ കാണുന്നൊക്കെ മുട്ടയാണ്. അതൊക്കെ മുട്ട ഇടാൻ വേണ്ടിയിട്ടാണ് കുളത്തുനിന്ന് ചാടി പോണതാണ്.
അല്ല ചേച്ചി, ഇതിന് മുട്ടണ്ടാവുള്ളൂ, പക്ഷെ ഇതിന് മുട്ട.
അപ്പൊ ഇതിനൊക്കെ കുളത്ത് കിടന്നോണ്ടാണ് മുട്ടട്ടാ പോലെ. എന്തിനാ?
ഇല്ല, മുട്ട ഇടാൻ സാധിക്കില്ല. അത് പുതിയ വെള്ളത്തിലാണ് മുട്ടയിടുക.
ആ, അത് ശരിയാ.
പുതുമഴ പെയ്ത പുതിയ വെള്ളത്തിലാണ് മുട്ടയിടുക.
അത് ശരിയാണ്.
ഇതൊക്കെ കടുങ്ങാലിപ്പരല്. നമ്മളെ നാട്ടിലെ പേര് കടുങ്ങാലിപ്പരല്. ഇതുണ്ടോ ഒരു പുള്ളിയുണ്ടോ? കടുങ്ങാലിപ്പരല് എന്നാണ് ഇതിന് പറയുക. ഉണ്ടോ? ഇത് സാധാ പരലിനേക്കാൾ ഇച്ചിരി വലിപ്പമുണ്ടോ?
വലിയതാ
സാധാ പരല് പറഞ്ഞ ഇതാണ്,
ഇത് മത്തിയല്ലേ?
ചെറിയത്.
ഇത് ചെറുത്, ഇതാണ് പരല്. ഇത് അതിനേക്കാൾ ഇച്ചിരി ആരോഗ്യം കൂടിയ സൈസുള്ള.
വലിയതാ.
ഓയ്,
പിന്നെ ഇതാ മീന്, ഇതിനല്ലേ മുട്ട ഉണ്ടാവുക?
ആ ഇതിന് മുട്ട ഉണ്ടാവും. ശരിക്കും ഇപ്പം ഈ മീനെ പിടിക്കാൻ തന്നെ പാടില്ല, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. പിന്നെ
വലിയതാ വലിയതാ.
ഓക്കെ, നിങ്ങൾക്ക് ഇത് എന്താ ചെയ്യേണ്ടത്? വറുത്ത് കഴിക്കണോ കറി വെക്കണോ?
ഇതോ,
ആ
കറി വെക്കട്ടെ?
വറുത്ത് കഴിഞ്ഞാൽ രസമുണ്ടാവില്ല. ഇത് വെള്ളം കുറച്ച്
ഓ
വലിച്ച.
വെള്ളം കുറച്ച് ഒരു വെപ്പ് വെക്കുക, അതേ രുചി ഉണ്ടാവുള്ളൂ.
വലിച്ച.
ഏയ്
പക്ഷേ ഞങ്ങൾ ഇതേപോലത്തെ മീനിനെ എന്താ അറിയോ? കൊറേ കുട്ടികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ അച്ഛനെ വലിയൊരു മീനിനെ പിടിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് മീനിനെ കുറിച്ചൊരു ചെറിയൊരു വിവരണമൊക്കെ നമ്മളെ ഏട്ടൻ പറഞ്ഞു തന്നില്ലേ. എന്തായാലും മൂപ്പരെ വർത്തമാനം കേട്ട് ഞാനവിടെ നോക്കിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒറ്റയ്ക്കായി കഴിഞ്ഞതാവില്ല, ചെറിയ മീനല്ലേ, അപ്പോൾ അതിൻ്റെ ചെതുമ്പലൊക്കെ നന്നാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ.
ഇതിന്റെ വീഡിയോ നോക്കണേ.
കയ്യിൽ പിടിക്കാൻ മാത്രമൊന്നും വലിപ്പമില്ല, ചെറുതാണ്. അപ്പോൾ പിന്നെ ഞാനും കൂടി അങ്ങോട്ട് കൂടുക കേട്ടോ.
നിങ്ങളിതിന്റെ ചെളുക്കൊന്നും കളയണില്ലേ?
ഉണ്ട്. ഒരു മേടിവട്ടത്തിൽ കളഞ്ഞാൽ മതി. ഇത്ര തോനെ ചെറുക്കുന്ന ആ ചുണ്ടൊന്നും വെട്ടിക്കളഞ്ഞാൽ മതി.
നിങ്ങളൊക്കെ മീൻ നന്നാക്കി തരികയാണെന്നുണ്ടെങ്കിലേ കാട്ടപ്പെട്ടിയൊക്കെ തൊള്ളേന്ന് ഊരിയെടുക്കേണ്ടി വരും.
വലിച്ച.
എന്താ ഇപ്പൊ ഇത് ഇത്ര കുഞ്ഞ പോലെ മീനിന് ഇത്ര കാന കാട്ടാൻ?
നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ആക്കിക്കോളാം.
ഇത് പുതുമഴയ്ക്ക് പെയ്ത് കിട്ടിയ മീനാണ്. ഇതിൻ്റെ ഒരു രുചി ഓ അത് വേറെ തന്നെ ആയിരിക്കും.
അപ്പോൾ ഏട്ടൻ നാട്ടിലെത്തിയതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ മീൻ കിട്ടുന്നത്.
മുട്ടായി പിന്നെ മുട്ടായി പോട്ടെ.
ആ സന്തോഷത്തിലാണ് ആൾ. ചെറുപ്പത്തിൽ കുറേ മീൻ പിടിച്ചിട്ടും പാടത്തു കൂടിയും എന്താണ് പറയുക തോട്ടിൽ കൂടിയൊക്കെ നടന്ന് മീനൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കഴിച്ചൊക്കെ
ഇല്ലയോ?
നല്ല ഉപയോഗമുണ്ടോ?
നടന്നുകൊണ്ടിരുന്ന ആളായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അത് കണ്ടപ്പോൾ ഇവിടെ മാമയായാലും അച്ഛയായാലും എല്ലാവർക്കും ഈ ഇതുപോലത്തെ പാടത്തെ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
രണ്ട് പാത്രത്തിൽ നന്നാക്കേണ്ടി വരും. ഇളക്കാതെ
അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ആള്. ചെറിയ മീനായതുകൊണ്ട് തന്നെ ഒരാൾ മാത്രമാണ് മെനക്കെട്ടാട് തീരൂല കേട്ടോ.
പിന്നെ ക്യാമറ തുടച്ച.
അപ്പോൾ ഞാനിതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞു കൊടുക്കുകയാണ്. ഏട്ടനതിൻ്റെ വേസ്റ്റൊക്കെ ഒന്നായിട്ട് മാറ്റി തരുന്നുണ്ട് കേട്ടോ.
അയ്യേ, ആ കത്രി കൊണ്ടാണ് ചെയ്യണു.
ഇതോ ഇതെന്താ?
ആയിക്കോട്ടെ, അതിനാ കുഴപ്പമൊന്നുമില്ല.
ഇത് ഞാൻ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് കൊടുന്നാണ്.
ഇതൊക്കെ അത് കാണിച്ചോ. ടൈലറിങ്ങിന്റെ മുമ്പിൽ.
അതോ അമ്മ മുറിക്കണ കത്രിക അത് എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ച കത്രിക.
മതി മതി മതി.
അങ്ങനെ കുറച്ച് മീൻ നന്നാക്കിയ പാടെ ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ടോ. ബാക്കി അവിടെ ആളിരുന്ന് നന്നാക്കണുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്നാണ്ട് എന്താ കുഴച്ചൊരു പരുവത്തിലാക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ നല്ലോണം പോകും കേട്ടോ. അല്ല വെച്ചെങ്കിൽ ഇത്തിരി പുളിവെള്ളത്തിൽ കഴുകിയാലും മതി. പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെണ്ണൂറ് കൂട്ടിയിട്ട് അലക്കുകല്ലിലൊക്കെ ഒരതിയിട്ടൊക്കെയാണ് കേട്ടോ ക്ലീൻ ചെയ്തിരുന്നത്. ഇപ്പം എന്തായാലും രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും നിന്നിട്ടില്ല. ഇനി വേഗം തന്നെ നമുക്ക് കറി വയ്ക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാക്കൊണ്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതാക്കൊണ്ട് കുറച്ച് കറിവേപ്പിലയും നമ്മളെ ചെറിയ ഉള്ളിയും അതുപോലെ രണ്ട് പച്ചമുളകൊക്കെ ഒന്നാണ്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മീൻകറി സാധാരണ വെക്കുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊന്നും ഇതിലിട്ട് കൊടുക്കണില്ല കേട്ടോ. അത് എപ്പോഴൊരു നാടൻ രീതിയിലാണ്, വല്ലാതെ സ്മെല്ലൊന്നും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ മാറുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മളെ ചെറിയുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില മാത്രം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ഇതാക്കണു. ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ പൊടികളൊക്കെ ഒന്ന് നല്ലോണം ഒന്നുണ്ട് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറഞ്ഞൊരു അളവിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടൂല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നല്ല തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഞാൻ പിന്നെ കൂട്ടി കൊടുക്കുന്നുണ്ട്. തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോക്കി നിന്ന് നിൽക്കണ്ട, വേഗം തന്നെ നമ്മൾ മീനും കൂടി അതിലിട്ട് കൊടുക്കുക. നല്ലോണം നല്ല ഇളക്കി വെക്കുക, അടച്ച് വെച്ചിട്ട് നല്ലോണം നല്ല വേവിക്കുക കേട്ടോ. ആരാണിത്? അപ്പോൾ മീൻകറിയൊക്കെ അവിടെ ആവണുണ്ട്. പിന്നെ നമ്മൾ ബാക്കി നന്നാക്കാനുള്ള മീനൊക്കെ അവിടെ നന്നാക്കി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാക്കണു നമ്മളെ മിലി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിലിനോടൊന്ന് രണ്ട് വർത്തമാനം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതാ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ തിരക്കിലാണ് ഇവിടെ.
മിലി ഇതൊക്കെ
മിലി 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 പോ മിലി.
അപ്പോൾ പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒന്ന് അകത്തുനിന്ന് മീൻ നന്നാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചൊക്കെ പണിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ.
മീൻചാറ് ആയോ?
അടപ്പല്ല ഉണക്കുക.
എന്നാലേ ഇത് ചീറി.
പിന്നെ ഇതാ കുറച്ച് നമ്മൾ മീൻ വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഉപ്പ്, കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളത് വറക്കണത്. അപ്പോൾ അതാ ഇതൊന്നാണ്ട് ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കും നമ്മളെ കറിയൊക്കെ അവിടെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ചെറിയൊരു പണി കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ അതാക്കണു ഏട്ടൻ്റെ മണൊക്കെ പിടിച്ചിട്ട് ആ കറിയും കൂട്ടിയിട്ട് ചോറുണ്ണാനുള്ള തയ്യാറെടുപ്പിലൊക്കെ അവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി തുറന്നു നോക്കുന്ന സമയത്ത് ഇതാ മീനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ല പാകത്തിൽ വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ടില്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്നുണ്ട് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മീൻ കറി.
ഇതിപ്പോ വെന്തോ?
ഇതാ പിന്നെ നമ്മൾ മീൻ വറുത്തതൊക്കെ ഏകദേശം ആയി തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ.
പച്ച മീനാണ് അത്. എന്തൊരു കഷ്ടാണ്.
വെന്തിട്ടില്ല.
മീനൊന്നും വേവാനുള്ള ക്ഷമയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇതാക്കണു ഏകദേശം മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് വറുത്ത മീനൊക്കെ. അപ്പോൾ ഇതാക്കണു നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ മീൻ വറുത്തതുണ്ട്, കോവയ്ക്ക ഉപ്പേരിണ്ട്. ഇതും കൂട്ടിയിട്ട് ചാപ്പാട് ഇതാ കഴിക്കണം, ഉഷാറാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.